ഹലോ, എല്ലാവർക്കും janies world എന്ന ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ? ഇവിടെ നമ്മൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. ഞാൻ കുറച്ച് ദിവസമായിട്ടൊരു വീഡിയോ എനിക്ക് ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം വിചാരിച്ചു വേണ്ട, ചെയ്യണ്ട, ഞാൻ ചെയ്തത് ശരിയാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഒന്ന് ചെയ്യാം, കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തെങ്കിലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. കാരണം day in my life, kitchen, cooking അങ്ങനെയൊക്കെ ചെയ്യുന്ന വ്ളോഗേഴ്സ് കുലസ്ത്രീകളാണ്, കുലസ്ത്രീ ഇമേജ് ഉള്ളവരാണ്. അവർക്ക് എന്താ പറയുക, ഈ ഒരു വീഡിയോ കാണുമ്പോൾ മറ്റുള്ള ഭർത്താക്കന്മാർ ചിന്തിക്കും, അയ്യോ എൻ്റെ ഭാര്യ ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഇങ്ങനെയൊന്നും അല്ലല്ലോ ചെയ്യുന്നതെന്ന് വിചാരിക്കും. പിന്നെ ഇത് കാണുന്ന വ്യൂവേഴ്സിനൊന്നും അറിയില്ല ഇവർക്ക് ഇത്രത്തോളം ഈ നമ്മൾ ചാനൽ ചെയ്ത് ഇങ്ങനെ പ്രേക്ഷകർ ഇത്രയും വീഡിയോ കാണുമ്പോഴേ അവർക്ക് നല്ല ക്യാഷൊക്കെ കിട്ടുമെന്നൊന്നും അറിയില്ല, അങ്ങനെയാണ് അവർ വീഡിയോസൊക്കെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ. അപ്പോൾ അതെനിക്ക് പേഴ്സണലി ഭയങ്കര സങ്കടം ഉണ്ടാക്കി. കാരണം ആ ഒരു കാറ്റഗറിയിൽ ഞാനും പെടുമല്ലോ. ഞാനും ഇതേപോലെ ഡേ ഇൻ my ലൈഫും കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണല്ലോ ഞാൻ. അപ്പോൾ ഇതിപ്പോൾ അവർ ഒരു രണ്ട് മൂന്ന് പേര് ടാർഗറ്റ് ചെയ്തായിരുന്നു പറഞ്ഞത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഒരു അഭിപ്രായത്തിൽ അങ്ങനത്തെ വ്ളോഗേഴ്സിൽ ഞാനും ഉൾപ്പെടുമല്ലോ. കാരണം അത് എനിക്ക് എൻ്റെ സാഹചര്യം അനുസരിച്ചാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അല്ലാതെ എനിക്ക് യൂട്യൂബിനെ പറ്റി ഒന്നും അറിയാതെ ഒരു സ്റ്റാർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം എനിക്ക് രണ്ട് കുട്ടികളാണ്. ഏറ്റവും ആൾക്ക് 3 വയസ്സാവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്യുക എന്ന് പറയുന്ന ഒരു ടാസ്ക് തന്നെയാണ്. കാരണം ആരുമില്ല, ഞാനും മക്കളും മാത്രമായിരുന്നു നാട്ടിലുണ്ടായിരുന്നത് ഫ്ലാറ്റിൽ. അപ്പോൾ ഞാൻ ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോൾ എന്തായാലും ലേറ്റ് ആവും. അപ്പോൾ എൻ്റെ മോള് 3 മണിയാകുമ്പോൾ സ്കൂൾ വിട്ട് വരും. അപ്പോൾ അവളെ കാര്യം എങ്ങനെയായിരിക്കും? അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇളയ ആളും ഡേ കെയറോ അല്ലെങ്കിൽ എന്തെങ്കിലും മെയ്ഡിനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മെയ്ഡിനെ വെക്കാമെന്നൊക്കെ വിചാരിക്കുമ്പോൾ അത് നല്ലൊരു ക്യാഷ് അതിന് വേണ്ടി കൊടുക്കണം. അപ്പം ഞാൻ ജോലിക്ക് പോയാൽ മെയ്ഡിന് ക്യാഷ് ഒക്കെ മെയ്ഡിന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വർക്ക് ഫ്രം ഹോം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാൻ തുടങ്ങി. അങ്ങനെ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ അങ്ങനത്തെ കോഴ്സൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്ലേസ്മെൻറ്റ് ഒന്നും വിളിച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ അതും നിന്നുപോയി. പിന്നെയാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യൂ എന്ന്. അങ്ങനെ ഞാനൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് എനിക്കൊന്നും അറിയില്ല, കാരണം എനിക്ക് എങ്ങനെ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യണമെന്നൊന്നും അറിയാതെ ഒരു സ്റ്റാർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അങ്ങനെ ഏട്ടനും പറഞ്ഞു, ആ നീ സ്റ്റാർട്ട് ചെയ്തോ എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പം ഇതിൽ നിന്ന് യൂട്യൂബിൽ നിന്നും ഒരു വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഇപ്പോഴും വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞ ആ ഒരു വ്യക്തി പറഞ്ഞത് ഇതിൽ യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടുന്നുവെന്ന് ആർക്കും അറിയാതെയാണ് പ്രേക്ഷകർ ഇത് കാണുന്നതെന്ന്. ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം ഇപ്പം എല്ലാവർക്കും അറിയാം. ഈ യൂട്യൂബിൽ നിന്നായാലും ഇൻസ്റ്റഗ്രാമിൽ നിന്നായാലും ഇങ്ങനെ ഫോളോവേഴ്സോ വാച്ച് അവറോ ഒക്കെ വരുമ്പോൾ നമുക്ക് ക്യാഷ് കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ വലിയ വലിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ പ്രൊമോഷനും കാര്യങ്ങളും അങ്ങനെ ക്യാഷൊക്കെ കിട്ടും. അപ്പോൾ അത് ആർക്കും അറിയാത്ത കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെ വീഡിയോസ് രാവിലെ എണീക്കുക, കുളിക്കുക, അടുക്കളയിൽ പോയി ഇതൊക്കെ ചെയ്യുക. അല്ല, എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണ് കുലസ്ത്രീ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ കുലസ്ത്രീ എന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ രാവിലെ എണീറ്റ് ഇങ്ങനെയൊക്കെ ജോലികൾ ചെയ്യുന്നവരാണ് കുലസ്ത്രീ എന്ന് വിളിക്കുന്നത്. ഇതിപ്പോൾ പണ്ട് തൊട്ടേ എൻ്റെ അമ്മയാണെങ്കിൽ രാവിലെ ഇത് അടുക്കളയിൽ പോയി ഫുഡൊക്കെ ഉണ്ടാക്കി എനിക്കും അച്ഛനും അനിയനും ഒക്കെ ഉള്ള ഫുഡൊക്കെ നമ്മൾ സ്കൂളിൽ പോവുകയൊക്കെ ചെയ്യുന്നതാണിത്. എന്താ പറയുക, അമ്മയാണ് വീട് വൃത്തിയാക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പണ്ട് തൊട്ടേ നടക്കുന്ന സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരും എൻ്റെ അമ്മയൊക്കെ കുലസ്ത്രീകളാണോന്നും അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണോ കുലസ്ത്രീകളെന്ന് എനിക്കറിയില്ല. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കറിയില്ല അത്. കാരണം ട്രഡീഷണലായിട്ട് ഈ സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് രാവിലെ കുളിച്ച് തുളസിക്കതിരൊക്കെ ചൂടി അങ്ങനെ വരുന്നതായിരിക്കും കുലസ്ത്രീ ആയിരിക്കും, എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാനായിട്ട് വലിയ കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എനിക്കിപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെങ്കിൽ അത് എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ളൊരു എന്താ പറയുക ഒരു കഴിവൊന്നും എനിക്കില്ല. അതേപോലെ തന്നെ കോമഡി വീഡിയോസ് കാര്യങ്ങളൊക്കെ അതൊക്കെ പറഞ്ഞ് അത് എഡിറ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതി ചെയ്യണം, അതിനും എനിക്ക് പറ്റില്ല. അപ്പോൾ എനിക്ക് പറ്റുന്ന കാര്യം, എനിക്ക് ഡാൻസ് കുറച്ചൊക്കെ അറിയാം, ഞാൻ പഠിച്ചിട്ടുള്ളതുകൊണ്ട് അത് എനിക്ക് കുറച്ചൊക്കെ അറിയാം. അപ്പോൾ അത് ഞാനിപ്പോൾ കുറേ നാളായിട്ട് കല്യാണത്തിന് ശേഷം ഞാൻ കളിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഡാൻസോ അങ്ങനെ അങ്ങനെ ചെയ്താൽ, ഈ വണ്ണം വെച്ച് ഡാൻസ് ചെയ്താൽ ഞാൻ അത് അമ്മച്ചി ട്രോള്, അങ്ങ് അമ്മച്ചിയായി എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോകുന്നതെന്ന് വീണ്ടും ട്രോൾ വരും. അതുകൊണ്ട് ഞാൻ ആ ഒരു മേഖലയിലൊന്നും പോവാതെ എന്താ പറയുക, കിച്ചൺ അതൊക്കെ ഡേ ഇൻ my life, എൻ്റെ വീട്ടിലെന്താ കുഞ്ഞുങ്ങൾക്ക് എന്താ ഫുഡ് കാര്യങ്ങളും ഈസി സ്നാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ അത് എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരൊരു മോശം ഇമേജ് ഉള്ള സ്ത്രീകളാണ് എന്ന് പറയുന്നതിനോടാണ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയത്.
കാരണം എന്താ പറയുക, നമ്മളൊരു ആഴ്ചയിൽ ഇത്രയും ദിവസം ഉണ്ടെങ്കിൽ, ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 7 ദിവസം ഈ ഒരു വീഡിയോ ആയിരിക്കും. ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും ഒരു ഡേ ഇൻ my life ചെയ്യുന്നത്. ഒരു എല്ലാ ദിവസവും ഈ ഒരു ലൈഫല്ല നമ്മളുടേത്. കാരണം നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മളെ കാണുന്ന പ്രേക്ഷകർക്ക് അത് കൂടുതൽ എൻഗേജ്ഡ് ആയിരിക്കണം, അല്ലെങ്കിൽ അവർ സ്കിപ്പ് ചെയ്ത് പോവുമല്ലോ. പിന്നെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രത്തോളം നമ്മൾക്ക് ആ ഒരു വീഡിയോയിൽ എത്രത്തോളം കണ്ടന്റ് കൊണ്ടുവരാൻ പറ്റുമോ, എന്താ പറയുക, ഇപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ നമ്മളെ വീട്ടിൽ 2 കറിയായിരിക്കും വെക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുന്ന ദിവസം 2 കറി എക്സ്ട്രാ വയ്ക്കും. അപ്പോൾ അത്രത്തോളം അവർ കാണുന്ന സമയത്ത് ആ കൊള്ളാലോ അങ്ങനെയൊക്കെ ആ ഒരു കണ്ടോണ്ടിരിക്കാമല്ലോ ആ ഒരു വീഡിയോ കാണും. ഇപ്പം എനിക്കാണെങ്കിലും പേഴ്സണലി ഞാനിപ്പോൾ യൂട്യൂബ് നോക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഡേ ഇൻ my life ആരുടെയെങ്കിലും video വന്നാൽ ഞാൻ കാണും. കാരണം എനിക്കത് കാണാൻ ഇഷ്ടമാണ്. അതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണെന്നാണ് എന്റെ ഒരു തോന്നൽ. അപ്പോൾ ഇപ്പോൾ ഒരു കിച്ചൺ ടൂറൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കിച്ചണൊക്കെ കാണുമ്പോൾ കൊള്ളാലോ എന്നിങ്ങനെ ഞാനും മനസ്സിൽ പറയും, കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ, അവർ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാണാനൊരു ആഗ്രഹം കാണും. അല്ലാണ്ട് ഇതേപോലെ എൻ്റെ ജീവിതത്തിലും വരണം എന്നൊക്കെ ആൾക്കാർ ചിന്തിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അതേപോലെ തന്നെ ഭർത്താക്കന്മാർ ഇങ്ങനെ എൻ്റെ ഭാര്യ ഇങ്ങനെയല്ലല്ലോ, രാവിലെ എണീറ്റിട്ട് ഇങ്ങനെയൊക്കെ ഇത്രയും കറികളൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുമെന്നൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അതേപോലെ തന്നെ എന്താ വ്യൂവേഴ്സിനെ പൊട്ടന്മാരാക്കുക അങ്ങനെയൊന്നും അല്ല. അങ്ങനെ ഇപ്പം ഇത് നല്ല ഇപ്പം ഭയങ്കരമായിട്ട് നന്നായിട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ സംസാരിച്ച് വോയിസ് ഓവർ കൊടുക്കും, നമുക്ക് ആ സംസാരം കേൾക്കുമ്പോൾ ആ വീഡിയോ കാണാൻ തോന്നും. എനിക്ക് നമുക്ക് എന്താ ഒരു മടുപ്പ് തോന്നാത്ത രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഇത് ഈ വീഡിയോ എടുക്കുന്നതും വലിയ എളുപ്പ പണിയൊന്നുമില്ല. ഞാൻ മുമ്പേ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ ട്രൈപോഡിൽ ഇങ്ങനെ വെച്ച് എടുത്താൽ പോരെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നല്ല ആംഗിളിൽ നല്ല രീതിയിൽ ഒക്കെ വെച്ച് ഓരോ ചെയ്ത് പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് ആ ഒരു വീഡിയോയിൽ ഒരു ഭംഗി ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ ആണെങ്കിലും ഒരു വൃത്തിയില്ലാത്ത സ്ഥലത്ത് നിന്ന് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കുക്ക് ചെയ്ത് കാണിച്ചാൽ അതിൽ വരുന്ന കമൻസ് ഒരുപാട് മോശം കമൻസ് ആയിരിക്കും. ഇങ്ങനത്തെ പാത്രത്തിലാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. നമ്മൾ എത്ര നല്ലത് ചെയ്താലും നെഗറ്റീവ് പറയാനായിട്ട് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ വരുന്നൊരു കമൻറ്റ് എന്ന് വെച്ചാൽ, ഞാനൊരു വിളക്ക് രാവിലെ വിളക്ക് കത്തിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം വിളക്ക് തെളിയിച്ച വീഡിയോയിൽ താഴെ ഒരാളൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ വിളക്ക് തെളിക്കുന്നത് നാട്ടുകാരെ കാണിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പോൾ ആ ഒരു കമൻറ്റ് ചെയ്ത ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം ഞാനിങ്ങനെ കയറി നോക്കിയപ്പോൾ ആ ചാനൽ ഫുള്ളും ഇങ്ങനെ പൂജ, എന്താ പറയുക, വഴിപാട്, എഴുന്നള്ളത്ത്, അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബ് ചാനലുള്ളവരാണ് ഒരു വിളക്ക് കത്തിച്ചതിന്റെ പേരിൽ വന്നിട്ട് നമുക്കൊരു നെഗറ്റീവ് പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ശ്രമിക്കുകയാണ് എല്ലാ വ്ളോഗേഴ്സും ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും ഇപ്പോൾ എന്റെ പേഴ്സണൽ കാര്യം എടുത്ത് നോക്കിയാലും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ദൈവം ഇത് ശരിയാണോ, ഇതാണോ, നല്ലതാണോ, ഇതിന് നെഗറ്റീവ് പറയൂ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു കുലസ്ത്രീ ഇമേജ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഭയങ്കരമായിട്ട് വിഷമം തോന്നി. നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും സന്തോഷങ്ങൾ മാത്രമല്ലല്ലോ ഈ ഒരു വ്ളോഗേഴ്സിന്റെ ജീവിതത്തിലുള്ളത്. എല്ലാവരെയും പോലെ സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. അപ്പം സങ്കടമാണ് നിങ്ങളെ മുമ്പിൽ കാണിക്കുന്നതെങ്കിൽ എന്താ പറയുക, അവർക്ക് എപ്പോഴും സങ്കടമേ ഉള്ളൂ, ആ ചാനലിൽ എപ്പോഴും സങ്കടവും ഒരു ഒന്നും കാണാനൊന്നും കൊള്ളില്ല എന്ന് പറയും. സന്തോഷം കാണിച്ചാൽ പറയും അവർ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കുക എന്ന് പറയും. ഇതിപ്പോൾ എന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്നെ കൊണ്ടാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, എനിക്ക് ഒരുപാട് കമൻസും ചെയ്യുന്നവരുണ്ട്. അപ്പം അവരോടെങ്കിലും എന്റെ ഒരു സൈഡ്, എന്റെ ഒരു അഭിപ്രായം ഞാനത് പറയണുള്ളത്. അവരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ കുലസ്ത്രീ ഇമേജ് വരാനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനമാകട്ടെ, എന്റെ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വരുമാനം ആകട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. എന്നെ കൊണ്ട് പറ്റുന്നത് ഇങ്ങനെ ചെയ്യുക, വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യുക, അതേ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ. അല്ലാണ്ട് വലിയ രീതിയിൽ reaction video അങ്ങനെയൊന്നും ചെയ്യാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് ഇടുന്നു. അപ്പം ഞാനൊരു കുലസ്ത്രീയാണോ അങ്ങനെയാണോ എനിക്കൊന്നും അറിയില്ല. ഇത് അപ്പോൾ അത് ഈ പാചകം ചെയ്യുന്നവർ മോശമാണ് എന്നൊക്കെ കമൻസൊക്കെ വരുമ്പോൾ ഒരുപാട് എന്താ പറയുക, സങ്കടം തോന്നാറുണ്ട്. പിന്നെ വിചാരിക്കും എന്താ നമ്മൾ നല്ലത് ചെയ്താലും മോശം പറയുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് പിന്നെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു എന്റെ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. ആരെയും മോശക്കാരാക്കാനല്ല, ഈ വീഡിയോ ചെയ്ത ആളെയും മോശം പറയാനോ അല്ല ഈ ഒരു വീഡിയോ ഇട്ടത്. ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ് ഈ ഒരു ഇപ്പം പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ അത് മാക്സിമം അവർ എന്താ പറയുക, അങ്ങനെ വീഡിയോസ് ഇട്ട് ഏൺ ചെയ്യാൻ നോക്കും. അപ്പോൾ അവരൊരു നല്ല വ്യൂവേഴ്സുള്ള ചാനലിലൊക്കെയാണ് നല്ല ഇപ്പോഴും നല്ല നല്ല വീഡിയോസ് ഇടുമ്പോൾ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് നല്ല ഏണിങ്സും കിട്ടും. ഇപ്പോൾ നമ്മളൊക്കെ കുഞ്ഞു കുഞ്ഞു, ഞാനൊക്കെ കുഞ്ഞു കുഞ്ഞു ചാനലുള്ള വ്യക്തിയാണ്. എന്റെ ചാനലിൽ തന്നെ എന്റെ വീഡിയോസും ഇഷ്ടപ്പെടുന്നവർ കാണും, ഇഷ്ടപ്പെടാത്തവർ കാണും. എനിക്ക് ആരെയും നിർബന്ധിപ്പിച്ച് എന്റെ വീഡിയോസ് കണ്ടേ പറ്റുള്ളൂ എന്നൊന്നും പറയാൻ പറ്റില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ, ആരെയും മോശമാക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ ഇങ്ങനൊരു വീഡിയോസൊക്കെ ഞാനും ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ ഞാനും പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.